ഇപ്പോൾ അതെല്ലാം മാറിയിട്ട് ഇപ്പം നമ്മളിപ്പം എല്ലായിടത്തും ഓസ്ട്രേലിയയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ വരുന്ന ഹൈബ്രിഡ് വിത്തുകളാണ് സാധാരണഗതിയിൽ. ഇപ്പം ഇപ്പോൾ ഇടുക്കി ഗോൾഡ് എന്നൊക്കെ പറയുന്ന ഇത് ഏതാണ്ട് വംശമറ്റ മട്ടിലാണ്. അല്ലെങ്കിൽ ഈ ചെറുവയൽ രാമനെ പോലെ നീല ചടയൻ, അത് അതൊരു അതിനൊരു വിളിപ്പേരാണല്ലോ.
ഈ ഇടുക്കി ഗോൾഡാണ് ഈ നീലച്ചടയൻ.
വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക്
അല്ല, അത് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്ന ഭാഷ വളരെ രസകരമാണ്. അത്
ആ ആ ഭാഷ അത് ഇതുമായി ബന്ധപ്പെട്ട് ഇതിലെ പല ആൾക്കാരുടെ അടുത്തുനിന്ന് നമ്മൾ സ്വരൂപിച്ച് ഉണ്ടാക്കി വെച്ച പിന്നെ ഒരു ഒരു നോഹൗവിനെ ഇങ്ങോട്ട് മാറ്റി വെക്കുന്നൊരു സംഗതിയാണ്. കാര്യം ഒന്ന്, ലോകത്തെമ്പാടും ഇതിനെ ഇതിന് ഇതിനെ മെഡിക്കൽ ആവശ്യങ്ങൾക്കൊക്കെയായി ഇതിന് അംഗീകാരം കൊടുക്കാം എന്നുള്ളൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇന്ത്യയിലൊക്കെ ഭാവിയിൽ അത് തന്നെ സംഭവിക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഒരു മെഡിക്കൽ ഇതെന്നുള്ള രീതിയിൽ ഇത് നിശ്ചിതമായ തോതുകളിലേക്ക്.
അടുത്തിടയ്ക്ക് മറ്റേ മൈത്രേയനെ പോലുള്ള ചില ആൾക്കാർ അക്കാര്യത്തിൽ കൃത്യമായൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നിയന്ത്രിതമായ അളവിൽ ലഹരികളെ ഉപയോഗിക്കാൻ
അല്ല, ഞാൻ പറഞ്ഞത് ഇന്ത്യയിൽ ഇത് നിരോധിക്കുന്നതിന് നിരോധിക്കുന്നതിന് കാരണമായ യു എസിലെ പല സ്റ്റേറ്റുകളിലും ഇത് നിരോധനം മാറ്റുകയും ഇത് ഇത് പിന്നെ വളർത്താമെന്നും അല്ലാത്ത രീതിയിലുമൊക്കെ ഉള്ള രീതിയിൽ അമ്മട്ടിൽ വേണമെന്നോ മറ്റുള്ള സംഗതികളിലോ ഇതിലോ അല്ല. ചെറുപ്പം എന്ന് പറയുന്നത് എന്ത് കാര്യത്തിലും അവരവരുടെ എനർജിയെ, എനർജി എന്ന് വെച്ചാൽ ഭയങ്കരമായ എനർജി ഉള്ളൊരു ഒരു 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 കാലഘട്ടമാണ്. ഈ വയലൻസ് അല്ലെങ്കിൽ ഇത്തരത്തിലേക്കുള്ള പിന്നെ ലഹരിയിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസികൾ, ഇവരുടെ അക്രമാസക്ത, ഇതെല്ലാം ഇപ്പം അവരിപ്പം അവർ കാണുന്ന മ്യൂസിക് ഏതാ? റാപ്പ് മ്യൂസിക് അല്ലെങ്കിൽ അതിഭയങ്കരമായ ശബ്ദഘോഷങ്ങൾ. എന്താണ് ഈ എനർജിയെ അവർ ആ പ്രായത്തിലുള്ള അത് അതിനെ അവർക്ക് എങ്ങനെയെങ്കിലും അതിനെ ആ റെപ്രസെൻ അതിനെ അതിൻ്റെ റെപ്രസെൻറ്റേഷനെ അവർ അവർക്ക് പിന്നെ ഇത് ചെയ്ത് മാറ്റണം അവർ അഡോളസൻ്റ് ആ പീരീഡിൽ. അപ്പം അതിന് അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരുടെ ഓരോരോ ജീവിത പരീക്ഷണം ഇതിനെയൊന്നും നമുക്ക് വല്ലാത്ത രീതിയിലേക്ക് നിയന്ത്രിച്ചുകൊണ്ടൊന്നും പറ്റില്ല. സർക്കാരിനെ സംബന്ധിച്ചും എല്ലാ സർക്കാരിനും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിന് താരതമ്യേന പിന്നെ ദുർബലമായ അല്ലെങ്കിൽ താരതമ്യേന ഇതായിട്ടുള്ള എലിമെൻസിനെ നിയന്ത്രിതമായ രീതിയിൽ അവൈലബിൾ ആക്കുക എന്ന് പറഞ്ഞു. ഇപ്പം ഇരുപത്തിമൂന്ന് വയസ്സിലാണ്, പതിനെട്ട് വയസ്സിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം അവിടെ. പക്ഷേ ഇരുപത് ഇരുപത് പിന്നെ അഞ്ച് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് മദ്യം വാങ്ങിച്ച്, അപ്പോൾ ഇതെന്തോ വേറെ എന്തോ ഒരു ഭയങ്കര അതിശയകരമായ സാധനമാണെന്നുള്ള മട്ടിലേക്ക് ഇത് ചെയ്ത് വരുന്നു. ഇതിനെ നിഷേധിക്കുക.
നിഷേധിക്കുമ്പോൾ ഇത് അനുഭവിക്കാനുള്ളൊരു താല്പര്യം കൂടും.
ഇത് ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും ഈ പതിനെട്ട് വയസ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ ഇതിലല്ല, പതിനെട്ട് വയസ്സ് എന്നുള്ള കണ്ടീഷനിലല്ല എല്ലാവരും പോയി വാങ്ങിക്കുന്നത്. ആരെങ്കിലും ഓരോ ദിവസവും കേരളത്തിൽ വിൽക്കുന്നതിൽ ഈ അഞ്ച് വയസ്സിൻ്റെ ഗ്യാപ്പിനിടയിൽ എല്ലാവരെയും ചോദിച്ചിട്ടാണോ ഇത് ഇത് കൊടുക്കുന്നത്? അല്ല. കേരളം എന്ന് വെച്ചാൽ കേരളം എന്ന് വെച്ചാൽ കേരം തിങ്ങുന്ന നാടെന്നാണ്. നമുക്ക് പോയിട്ട് പിന്നെ ഏതെങ്കിലും ഒരു കള്ള് ഷാപ്പിൽ ചെന്നിട്ട് വളരെ സുരക്ഷിതം, ഇതിൻ്റെ അകത്ത് ഡൈസിപ്പാമോ വേറെ ഒരു തരത്തിലുള്ള കെമിക്കൽസോ അടങ്ങിയിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പോടുകൂടി വാങ്ങി ഇത് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു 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 ഓർഗാനിക് മുദ്രയോ അല്ലെങ്കിൽ കൊണ്ടുവരുന്ന കണക്കുള്ള ഒരു ഒരു സ്ക്രൂട്ടണിയോ അല്ലെങ്കിൽ അതിനുള്ളൊരു സംവിധാനമോ നിലനിൽക്കുന്നുണ്ടോ? നമ്മളൊരു ഒരു ഒരു കേരളത്തിൽ നിന്നൊരു കരിക്ക് വാങ്ങിച്ച് കുടിക്കണമെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള പിന്നെ ഇതിനു വേണ്ടി മാത്രമായി ആ കുത്തിവെച്ച് രാവിലെ ആറ് മണിക്ക് കൊണ്ടുവന്ന് വഴിയോരങ്ങളിലെല്ലാം നിരത്തുന്നതല്ലാതെ പറ്റുന്നുണ്ടോ?
അതിലും വിഷമാണെന്നാണ് പറയുന്നത്.
ഇല്ല. അപ്പോൾ നമ്മൾ ലഹരി എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അത് കഴിക്കുന്നതിനേക്കാൾ അനുപാതത്തിൽ കൂടുതൽ അപകടകരമായ വസ്തുക്കൾ ഇവിടെ വന്ന് അടിയുന്നുണ്ട്. എത്രമാത്രം പിന്നെ പിന്നെ ഇതുണ്ടാക്കുന്ന പച്ചക്കറികൾ വന്നടിയുന്നുണ്ട്, എന്തൊക്കെ ചേർക്കുന്നു എന്നുള്ള അരി. അപ്പം അത്ര നമ്മൾ ആദ്യം സുരക്ഷിതമാവേണ്ടത് ഭക്ഷ്യ സുരക്ഷയുടെ കാര്യത്തിൽ കൃത്യമായ നമുക്ക് നമുക്ക് പിന്നെ നിയന്ത്രണങ്ങളുണ്ടാകും. ഇത് കടയിൽ കഴിക്കുന്നവരുടെ ഭക്ഷണങ്ങൾ, റോഡിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന അല്ലെങ്കിൽ ഹോട്ടലുകളുടെ കാര്യത്തിൽ, ഇതിലൊക്കെ അടിസ്ഥാനപരമായ കാര്യങ്ങളിലാണ് നമ്മൾ സർക്കാരുകൾ ശ്രദ്ധ ചെലുത്തേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.